തളിക്കുളം തസ്‌ക്കിയത്ത് കൂട്ടായ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്തി.
ഇരുന്നൂറ്റി അൻപതോളം കിറ്റുകൾ അർഹരായവരുടെ വീടുകളിലേക്ക് കൂട്ടായ്മ പ്രവർത്തകർ എത്തിച്ചു നൽകി. തളിക്കുളം എട്ടാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം കെ ബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ സമൂഹത്തിന്റെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ദുഃഖങ്ങളിലും സന്തോഷത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് നമ്മുടെ തസ്കിയത്ത് കൂട്ടായ്മ. തസ്കിയത്തിന്റെ ഒരുപാട് പരിപാടികൾ എനിക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. തീർച്ചയായും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പ്രയാസങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് അതിന് പിന്നിൽ എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം നമുക്ക്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഇപ്പോൾ പലതരത്തിലും വഴിതെറ്റിപ്പോകുന്ന സമയത്ത് നമ്മുടെ നാടിനു വേണ്ടിയും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് പരിശുദ്ധമായ ഈ മാസത്തിൽ ഈ ഭക്ഷ്യക്കിറ്റ് നൽകുമ്പോൾ നമുക്ക് ലോകത്താകെ നമ്മുടെ പലസ്തീനിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ പിടഞ്ഞു വീണ് മരിക്കുന്നൊരു സന്ദർഭം കൂടി ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ആ സന്ദർഭത്തിലാണ് നമ്മളിവിടെ ഇത് ഈ ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്.
സഗീർ തങ്ങൾ അധ്യക്ഷനായി. കൂട്ടായ്മ സെക്രട്ടറി ഷമീർ നാലകത്ത്, ഹബീബ് തങ്ങൾ, ഷെഫീഖ് തങ്ങൾ, ഷാജു, ഷംസു, ദിലീപ്, ഹാസിം എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ അംഗങ്ങളായ ഹാഷിം, ഷെജീർ, മെഹബൂബ് തങ്ങൾ, സൽമാൻ, കുഞ്ഞു, റാഫി, സാബിത്ത്, തൊയ്യൂബ്, അൻവർ, ഖലീൽ, റിച്ചു, നസ്രു, സിജു, സാക്കിർ, അജ്മൽ, ബിനാസ് എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും അർഹരായ ആളുകളെ തേടിപ്പിടിച്ചുകൊണ്ട്, തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഈ മാസത്തിൽ നമ്മൾ പതിമൂന്ന് ഐറ്റങ്ങൾ വരുന്ന ഭക്ഷണ കിറ്റാണ് പെരുന്നാൾ കിറ്റായി ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്.